നമസ്കാരം. ഇന്നും മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആരെന്ന വിഷയത്തിൽ ആരാധകർക്കിടയിൽ തർക്കം നടക്കാറുണ്ട്. ഉർവശി, ശോഭന, മഞ്ജു വാര്യർ എന്നീ പേരുകൾ പറഞ്ഞാണ് തർക്കം ഏറെയും നടക്കുന്നത്. മഞ്ജു വാര്യരെയാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് ആരാധകർ ഏറെയും വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ അത് തെറ്റാണെന്നും ആ ടൈറ്റിലിന് യോഗ്യർ ശോഭനയും ഉർവശിയുമാണെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. പക്ഷേ ഇവർ മൂന്ന് പേരും ഇല്ലായിരുന്നെങ്കിൽ അതൊരു വലിയ നഷ്ടമായിരുന്നു എന്നതിൽ തർക്കമില്ല. ഒരു തലമുറയുടെ നായിക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച് നടിയായും നർത്തകിയായും മലയാള പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് ശോഭന. അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ അസാമാന്യ കഴിവാണോ ശോഭനയോട് ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമായതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരു ഉത്തരമായി പറയാനുണ്ടാകില്ല. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങൾ അഭിനയിച്ച ശോഭന ഇതിനോടകം തന്നെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. തുടരുമെന്ന ചിത്രമാണ് നടി അവസാനമായി അഭിനയിച്ച ചിത്രം. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മാത്രമല്ല താരത്തിന്റെ വിശേഷങ്ങളും വളരെ പെട്ടെന്ന് മലയാളികൾ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴത്തെ ഉറ്റ സുഹൃത്തിന്റെ വിയോഗത്തിന്റെ വേദന പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് ശോഭന. ചെറുപ്പം മുതലേ ഒന്നിച്ചു കളിച്ചു വളർന്ന അനിത മേനോൻ എന്ന സുഹൃത്തിന്റെ മരണം ശോഭനയെ ആകെ തകർത്തു എന്ന് പോസ്റ്റിൽ വ്യക്തമാണ്. അനിതയുടെ മരണവാർത്ത കേട്ടപ്പോൾ തനിക്ക് വാക്കുകൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ശോഭന ചെറുപ്പം മുതലേ ഒന്നിച്ചുള്ള ചില ഫോട്ടോകളും പങ്കുവച്ചിട്ടുണ്ട്. അനിതയുടെ കുടുംബാംഗങ്ങൾക്കും അനുശോചനം അറിയിച്ചുകൊണ്ടാണ് ശോഭനയുടെ പോസ്റ്റ്. വിട കുഞ്ഞെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി, സമാധാനത്തോടെ ഉറങ്ങും. കൂടുതലൊന്നും പറയാനില്ല. ബാബു അങ്കിളിന്റെയും സു ആന്റിയുടെയും സതീഷ് മേനോന്റെയും അവീഷയുടെയും അനീഷയുടെയും ദുഃഖത്തിനൊപ്പം ചേരുന്നു എന്നാണ് ശോഭന ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. വളരെ വേദനയുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മൂന്നിന് പുലർച്ചെ മൂന്ന് മുപ്പതിന് അനിത മേനോൻ നമ്മെ വിട്ടുപോയി. അകവും പുറവും അത്രയും സുന്ദരിയായ വ്യക്തി, തന്റെ വിദ്യാർത്ഥികൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം വലിയ പ്രചോദനമായ വ്യക്തി, ഒരുപാട് ഉച്ചത്തിലല്ലാതെ ശക്തമായി ശബ്ദമുയർത്തിയ വ്യക്തി എന്നാണ് ഒരു ഫോട്ടോയിൽ അനിത മേനോനെ കുറിച്ച് പറയുന്നത്. ചെന്നൈയിലെ മൈലാപ്പൂരിൽ താമസിക്കുന്ന കാലത്ത് ശോഭനയുടെയും കുടുംബത്തിന്റെയും അയൽക്കാരായിരുന്നു അനിതയുടെ കുടുംബം. അനിത തന്നേക്കാൾ മൂന്ന് വയസ്സിന് ഇളയതാണെങ്കിലും ഞങ്ങൾ ഉറ്റ ചങ്ങാതിമാരായിരുന്നു എന്ന് നേരത്തെ ഒരു കുറിപ്പിൽ ശോഭന പറഞ്ഞിട്ടുണ്ട്. ശോഭന ഒരു നടിയായതിനു ശേഷവും ആ സൗഹൃദം തുടർന്നു പോന്നു. ഒരുമിച്ച് കിട്ടുന്ന സമയമൊന്നും ഇരുവരും പാഴാക്കാറില്ലായിരുന്നു അത്രേ. കരിയറിൽ ശോഭന ഏറ്റവും ശോഭിച്ചു നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഇങ്ങനെ ഒരു മരണവാർത്ത. വർഷങ്ങൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും ഒന്നിച്ചഭിനയിച്ച് തുടരുമെന്ന ചിത്രം വൻ വിജയമായതിന് പിന്നാലെയാണ് ശോഭനയ്ക്ക് പത്മഭൂഷൺ പുരസ്കാരവും ലഭിച്ചത്. നൃത്തവേദികളിലും ശോഭന ഇപ്പോൾ തിരക്കിലാണ്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ സത്യവാക് എന്ന സിനിമയിൽ ശോഭന ഒരു വേഷം ചെയ്തിരുന്നു. ഈ സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് നിർമ്മാതാവ് രാംബാസു പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശോഭനയുമായി ഞങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടായി. കലിയുഗം എന്ന സിനിമ തീർത്തേ വരാൻ പറ്റൂ എന്ന് പ്രഭു പറഞ്ഞു. കുഴപ്പമില്ല, ഒരു ഡേറ്റ് പറയൂ എന്ന് പറഞ്ഞു. ജൂൺ ആറ്, ഏഴ്, എട്ട് എന്നീ ഡേറ്റുകൾ തന്നു. അപ്പോൾ തന്നെ ശോഭനയെ കണ്ട് ആ ഡേറ്റ് വാങ്ങി. ജൂണിലെ ഡേറ്റ് എന്തിനാണ് ഇപ്പോൾ വാങ്ങുന്നതെന്ന് ചോദിച്ചു. ശോഭന കരാറിൽ ഒപ്പുവെച്ചു. പിന്നീട് ഞങ്ങൾ ആഴ്ചയിലൊരിക്കൽ ഡേറ്റിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ ശല്യം ചെയ്യും. മെയ് മാസത്തിൽ അവർ വിളിച്ചു. ആ ഡേറ്റിന്റെ കാര്യം പറയാൻ രാവിലെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ആ ഡേറ്റ് ഏതോ മോഹൻലാൽ പടത്തിന് കൊടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം മതി, അതിനുള്ളിൽ ഷൂട്ട് തീർക്കാമെന്ന് പറഞ്ഞു. മോഹൻലാൽ വിടുന്നില്ലെന്ന് പവർ. അമ്മ, ഈ ഡേറ്റിൽ നിങ്ങളുടെ മകൾ സെറ്റിലുണ്ടാകണം, ഇല്ലെങ്കിൽ വേറെ ഒരു സെറ്റിൽ ഉണ്ടാവില്ലെന്ന് ശോഭനയുടെ അമ്മയോട് ഒടുവിൽ തീർത്ത് പറഞ്ഞു. എനിക്ക് ഈ സിനിമയില്ലെങ്കിൽ ജീവിതമില്ലെന്നും ഞാൻ പറഞ്ഞു. ശോഭന രാവിലെ സെറ്റിൽ കൃത്യമായി എത്തി. രണ്ട് എസ്കോട്ടുകളുണ്ടായിരുന്നു.
അഭിനയിച്ചു. എന്നോട് സോറി പറയാൻ പറഞ്ഞു. പറ്റില്ല, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലേ ക്ഷമ ചോദിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ സെറ്റ് വിട്ട് പുറത്തുപോയി. സിനിമ തീർത്ത ശേഷം അൻപതിനായിരം രൂപയുടെ ചെക്ക് കൊടുത്തു. ഷൂട്ടിംഗ് തീർത്ത് നന്ദി പറഞ്ഞ് ശോഭന പോയി. ചെക്ക് ബൗൺസായി. ഉടനെ അവരുടെ അച്ഛൻ കോടതിയിൽ നിന്നും ഓർഡർ വാങ്ങി റിലീസ് സ്റ്റേ ചെയ്തു. അവർക്ക് ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് ഓർഡർ റിവേർട്ട് ചെയ്യാൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പറഞ്ഞു. വലിയ പ്രശ്നമായി. അച്ഛനും അമ്മയും വല്ലാതെ ദേഷ്യപ്പെട്ടു. അന്ന് അങ്ങനെ പറഞ്ഞില്ലേ, പണം കിട്ടണം എന്ന് തറപ്പിച്ച് പറഞ്ഞു. എല്ലാം ശരിയാണ്, ഇപ്പോൾ ഇത് വാങ്ങി ഞങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ശോഭന മുകളിൽ നിന്ന് കണ്ടു. അച്ഛനെ മുകളിലേക്ക് വിളിച്ചു. അദ്ദേഹം തിരിച്ചു വന്ന് പണം വാങ്ങി. ക്ലിയറൻസ് നൽകിക്കൊണ്ട് കത്ത് തന്നു. എന്തോ അവൾക്കൊരു സോഫ്റ്റ് കോർണർ തോന്നി. അവൾ പറഞ്ഞത് കൊണ്ട് വാങ്ങുകയാണ്, പൊയ്ക്കോ എന്ന് പറഞ്ഞു. പിന്നീട് മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് അഡ്വാൻസ് കൊടുക്കാൻ പോയപ്പോൾ ആ ഷൂട്ടിംഗ് സെറ്റിൽ ശോഭനയുണ്ട്. എല്ലാം തീർന്നെന്ന് കരുതി. എന്നാൽ ഈ സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്യാൻ കാരണം ശോഭനയാണ്. നിങ്ങളെപ്പറ്റി വളരെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. കഷ്ടപ്പെട്ടാണ് ആ സിനിമ എടുത്തത്, പക്ഷെ ആത്മാർത്ഥമായി എടുത്തു എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. പൊതുവെ അങ്ങനെ പറയാത്ത ആളാണെന്നും പറഞ്ഞു. പിന്നീട് ഒരിക്കൽ ശോഭനയെ കണ്ടപ്പോൾ നന്ദി പറഞ്ഞു. നിങ്ങൾ വേണമെന്ന് വെച്ച് ചെയ്തതല്ലോ, അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കരച്ചിൽ വന്ന സമയമാണതെന്നും രാംവാസു പറയുന്നു. അടുത്തിടെ ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ അച്ഛനെക്കുറിച്ച് ശോഭന പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അച്ഛന്റെ പൊക്കമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, സ്വഭാവവും അച്ഛൻ്റെതാണ്. അച്ഛൻ ഉപദേശങ്ങളൊന്നും തരില്ല. ഞങ്ങളിങ്ങനെ ഒരേ മുറിയിൽ ഒരേ മൂലയിലിരുന്ന് വായിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ഞങ്ങൾ കൺകോണിലൂടെ നോക്കും. നോട്ടങ്ങളിലൂടെയാണ് ഞങ്ങൾ കൂടുതലും സംസാരിച്ചിരുന്നത്. പറയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ആളാണ് അച്ഛൻ ചന്ദ്രകുമാർ എന്നാണ് അച്ഛനെക്കുറിച്ച് ശോഭന പറയുന്നത്. കുറെ ലോകപരിചയമുണ്ടായിരുന്നു അച്ഛനെന്നും താരം പറയുന്നുണ്ട്. നിശബ്ദമായി എനിക്ക് ആത്മവിശ്വാസം തരുന്ന വ്യക്തിയാണ് അച്ഛനെ. എനിക്കറിയാമായിരുന്നു, എനിക്കറിയാമെന്ന് അച്ഛനും അറിയാമായിരുന്നു. നല്ല വായനക്കാരനും ചിത്രകാരനുമായിരുന്നു അച്ഛനെന്നും താരം പറയുന്നു. അതുപോലെ ആർക്കിടെക്ചറിനെ കുറിച്ചും അറിവുണ്ട്. എഞ്ചിനീയർ ആയിരുന്നു. വലിയ കാര്യങ്ങളൊന്നും ചെയ്ത് ഊർജം കളയാൻ ഇഷ്ടപ്പെട്ടില്ല. ഒരു സർജറിക്ക് ശേഷം കൃത്യമായ പരിചരണം കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് മരിക്കുന്നതെന്നും ശോഭന ഓർക്കുന്നുണ്ട്. അതേസമയം അച്ഛൻ തന്റെ നൃത്തമോ അഭിനയമോ കണ്ട് വളരെയൊന്നും അഭിനന്ദിച്ചിട്ടില്ലെന്നും ശോഭന പറയുന്നു. മരിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ പത്മസുബ്രഹ്മണ്യത്തോടൊപ്പമുള്ള തന്റെ നൃത്തം കണ്ട് നന്നായി ചെയ്തു എന്ന് പറഞ്ഞു. സ്മോൾ അടിക്കുന്ന ആളാണ്. മദ്യത്തിന്റെ പുറത്താണോ യഥാർത്ഥത്തിലാണോ അത് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും സംശയമുണ്ടെന്നും നടി പറയുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ശോഭനയെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. പത്മഭൂഷൺ ശോഭനയ്ക്ക് ലഭിച്ചതറിഞ്ഞ് അമ്മ ഗംഭീര സ്വീകരണമാണ് വീട്ടിലൊരുക്കിയിരുന്നത്. കുടുംബാംഗങ്ങളിൽ നിന്നും ലഭിച്ച സ്വീകരണത്തിന്റെയും അഭിനന്ദനങ്ങളുടെയും വീഡിയോ റീലായി നടി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. കൃതജ്ഞതയോടെ എന്നായിരുന്നു വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ മകളെ ഹാരമണിയിച്ച് സ്വീകരിക്കാൻ അവശതയിലും അമ്മ ആനന്ദം ചന്ദ്രകുമാർ ഉമ്മറത്ത് കാത്തുനിൽപ്പുണ്ടായിരുന്നു. രണ്ട് ഹാരമാണ് അമ്മ മകളെ അണിയിച്ചത്. ഹാരങ്ങളിൽ ഒന്ന് വളർത്തുമകൾ നാരായണിയുടേതാണെന്ന് അമ്മ ശോഭനയോട് പറയുന്നതും കൺഗ്രാറ്റുലേഷൻസ്, എന്റെ സ്വപ്നം സത്യമായി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ലവ് ഫ്രം അമ്മ എന്നാണ് ശോഭന അമ്മ നൽകിയ സ്വീകരണത്തെ വിശേഷിപ്പിച്ചത്. അമ്മയുടെ സ്നേഹം ഏറ്റുവാങ്ങിയ ശേഷം നടി നേരെ പോയത് നൃത്തവിദ്യാലയത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന നടരാജ വിഗ്രഹത്തിന് മുന്നിലേക്കാണ്. ഒരു നിമിഷം എല്ലാം മറന്ന് സർവ്വം സമർപ്പിച്ച് കൃതജ്ഞതയോടെ വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് തൊടുകുറി ചാർത്തുകയും ചെയ്തിരുന്നു. അടുത്തിടെ അൻപത്തഞ്ച് വയസ്സുകാരിയായ ശോഭന ഇനിയും വിവാഹം കഴിക്കാത്തതിന്റെ കാരണം നടി തന്നെ പറഞ്ഞിരുന്നു. ഒറ്റയ്ക്ക് ജീവിക്കാൻ ഏറെ ഇഷ്ടമുള്ള ആളാണ് താൻ. വിവാഹത്തോട് തനിക്ക് ഇതുവരെ ഒരു ആകർഷണവും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് ആശ്വാസം. വിവാഹം കഴിക്കാത്തതിന്റെ കാരണമായിരുന്നു ഒരു അഭിമുഖത്തിൽ ശോഭന പറഞ്ഞത് ഇങ്ങനെയാണ്. വിവാഹം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് ശോഭന ഒരു പെൺകുഞ്ഞിനെ ദത്തെടുക്കുന്നത്. മകൾക്ക് നാരായണി എന്ന പേരും നൽകി.
കൈക്കുഞ്ഞായിരുന്നപ്പോഴാണ് ശോഭനയ്ക്ക് നാരായണിയെ കിട്ടുന്നത്. നാരായണിയുടെ കുട്ടിക്കാലത്ത് മുഴുവനും വളരെ വേണ്ടപ്പെട്ടവരുടെ പരിപാടികൾക്ക് മാത്രമേ ശോഭന മകളെ ഒപ്പം കൂട്ടി പോയി കണ്ടിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിലാണ് ശോഭന പെൺകുഞ്ഞിനെ ദത്തെടുത്തത്. നാരായണിയുടെ ചോറൂണ് ചിത്രങ്ങൾ ശോഭന പങ്കുവച്ചിരുന്നു. മകളാണ് ശോഭനയുടെ എല്ലാം എല്ലാം. കഴിഞ്ഞ മാതൃദിനത്തിൽ ശോഭന ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടൊരു വീഡിയോയും വൈറലായിരുന്നു. നാരായണിക്കൊപ്പം വെസ്റ്റേൺ ഡാൻസിന് ചുവട് വെക്കുന്ന വീഡിയോയായിരുന്നു അത്. ആ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നാരായണി വളർന്നതിന് ശേഷം ശോഭന പങ്കുവച്ച വീഡിയോയും അതായിരുന്നു. മലയാളത്തിൽ തുടങ്ങി വിവിധ ഇന്ത്യൻ ഭാഷകളും പിന്നീട് ഇംഗ്ലീഷ് ഭാഷ വരെ അനവധി സിനിമകളിലായി അനേകം കഥാപാത്രങ്ങൾ ശോഭന നൽകി കഴിഞ്ഞു. മലയാളത്തിൽ സൂപ്പർ താരങ്ങളുടെ നായികയായി ഏറ്റവും നന്നായി അഭിനയിച്ച അംഗീകരിക്കപ്പെട്ട നടി ശോഭനയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവർക്ക് ഏറ്റവും കൂടുതൽ ചേർച്ച തോന്നിക്കുന്ന നായിക. എൺപതുകളിൽ മമ്മൂട്ടി ശോഭന, മോഹൻലാൽ ശോഭന ജോഡികളായിരുന്നു മലയാള സിനിമയിലെ മിന്നും താരങ്ങൾ. സത്യൻ അന്തിക്കാട് ചിത്രങ്ങളിലെ ലാൽ ശോഭന ടീം സാധാരണക്കാരുടെ മനസ്സിൽ കൂട്ടുകൂടി. ഒടുവിൽ മണിച്ചിത്രത്താഴിലൂടെ ശോഭന ദേശീയ അവാർഡ് വാങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ സാഗർ ഏലിയസ് ജാക്കി എന്ന സിനിമയ്ക്ക് ശേഷം ശോഭന കരിയറിൽ ഒരു വലിയ ബ്രേക്ക് എടുത്തു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ വിനീത് ശ്രീനിവാസൻ സംവിധാനത്തിലെത്തിയ തിര എന്ന സിനിമയിലൂടെയാണ് ശോഭനയുടെ രണ്ടാം വരവ്. ഡോക്ടർ രോഹിണി പ്രതാപ് എന്ന കഥാപാത്രം രണ്ടാം വരവിൽ ശോഭനയ്ക്ക് ലഭിച്ച ശക്തമായ വേഷമായിരുന്നു. ഇടവേള കഴിഞ്ഞ് ശോഭന തിരിച്ചെത്തിയപ്പോഴും തന്റെ ഉള്ളിലെ ആ ഫയറിന് ഒട്ടും കുറവില്ലെന്ന് തെളിയിച്ചു. തിര എന്ന സിനിമയെ മുഴുവൻ താങ്ങി നിർത്തി. പതിവ് ക്ലീശകളെ ബ്രേക്ക് ചെയ്ത നായികയായി ശോഭന. സാധാരണ സിനിമകളിൽ നിന്ന് ബ്രേക്ക് എടുത്ത് പോയ നായികമാർ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തുമ്പോൾ അവർക്കുള്ള ഫാൻ ബേസിന് ഇടിവ് സംഭവിക്കാറാണ് പതിവ്. എന്നാൽ ശോഭനയുടെ ഫാൻസ് ഒന്നുകൂടി കൂടിയെന്നല്ലാതെ ഒരിക്കലും കുറവ് സംഭവിച്ചിട്ടില്ല. ഏപ്രിൽ പതിനെട്ട് എന്ന ബാലചന്ദ്രകുമാർ സിനിമയിൽ നായികയായാണ് സിനിമയിലേക്ക് ശോഭനയുടെ അരങ്ങേറ്റം. പിന്നീട് പെട്ടെന്ന് നായിക നിരയിലെ അവഗണിക്കാനാകാത്ത സാന്നിധ്യമായി. അംബിക, മേനക, കാർത്തിക, രേവതി, രോഹിണി, നാദിയ മൊയ്തു, സുഹാസിനി തുടങ്ങിയവരായിരുന്നു ആ സമയത്തെ പ്രധാന മലയാളി നായികമാർ. അവർക്കിടയിൽ പെട്ടെന്ന് ഇരിപ്പിടം നേടാൻ ശോഭനയ്ക്കായി. ഇന്ന് മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിഷയത്തിൽ ആരാധകർക്കിടയിൽ തർക്കം നടക്കാറുണ്ട്.